ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം 7. ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞതോടെ ആകാശത്തു നിന്ന് തീയിറങ്ങി ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു. കർത്താവിന്റെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു. കർത്തൃ തേജസ് ആലയത്തിൽ നിറഞ്ഞിരിക്കുക കൊണ്ട് പുരോഹിതന്മാർക്ക് ദൈവാലയത്തിൽ നടക്കുവാൻ കഴിഞ്ഞില്ല. തീയിറങ്ങിയതും ആലയത്തിൽ കർത്താവിന്റെ തേജസ്സും ഇസ്രായേൽ മക്കളെല്ലാം കണ്ടപ്പോൾ അവർ കൽത്തളത്തിൽ സാഷ്ടാംഗം വീണു ദൈവത്തെ നമസ്കരിച്ചു. അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പാടി സ്തുതിച്ചു. പിന്നെ രാജാവും സർവ്വജനവും ദൈവത്തിന്റെ സന്നിധിയിൽ യാഗം കഴിച്ചു. ശലോമോൻ രാജാവ് 22,000 കാളയെയും 1,20,000 ആടിനെയും യാഗം കഴിച്ചു.